അമ്മുമ്മ പറഞ്ഞതുപോലെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയതാണ് വാഴയ്ക്ക. ഇത് ദഹനത്തെ സഹായിക്കുന്നു, അൾസറിനെ ഭേദമാക്കുന്നു, അതുപോലെ ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുള്ളതാണ്. നമുക്കിന്ന് ഇതുകൊണ്ട് ഒരു തോരനുണ്ടാക്കാം. ആദ്യം ഞാൻ വാഴയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിനായിട്ടുള്ളത് തേങ്ങായും ഒരു നുള്ളു ജീരകവും എരിക്കാവശ്യമായ കാന്താരി, വെളുത്തുള്ളി. നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. തോരൻ്റെ പരുവത്തിൽ അരച്ചെടുക്കാം. ഇനി നമുക്ക് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് വേവിക്കാം. ആദ്യം ഞാൻ വൻപയർ പ്രത്യേകം വേവിക്കുന്നുണ്ട്. ഇനി നമുക്ക് വാഴയ്ക്ക പ്രത്യേകം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് പ്രത്യേകം വേവിക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമുക്കതിനകത്ത് ഉഴുന്നിട്ട് കൊടുക്കാം. കടുകിടുന്നില്ല, ഉഴുന്നാണ് ഇടുന്നത്. ഉഴുന്നും വറ്റൽമുളകും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റാം. ഇതൊന്ന് ചൂടായതിന് ശേഷം, അതായത് നമ്മുടെ ഉഴുന്നിൻ്റെ കളറ് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മുക്കാലും വേവിച്ച് വെച്ചിരിക്കുന്ന വാഴയ്ക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കിടന്ന് ഒന്നുകൂടെ വേവുമല്ലോ, അതുകൊണ്ടാണ് മുക്കാൽ വേവ് പറഞ്ഞത്. ഇനി നമുക്കിതിലേക്ക് വൻപയറോട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നാല് സൈഡിലായിട്ട് മാറ്റി വെച്ച് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ഇത് വാഴയ്ക്കയും വൻപയറും കൂടെ ഇതിൻ്റെ മുകളിലൊന്ന് പൊത്തി വെക്കാം. അപ്പോൾ പെട്ടെന്ന് തേങ്ങയൊക്കെ വെന്ത് കിട്ടും. നമ്മുടെ വാഴയ്ക്കയുടെ ഔഷധ ഗുണങ്ങളൊന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് എത്രത്തോളം നമ്മുടെ നിത്യജീവിതത്തിൽ ഇതൊക്കെ ഉൾപ്പെടുത്തേണ്ടതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇനി നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് ചിക്കിയെടുക്കാം. സ്വാദിഷ്ടമായ പച്ചക്ക വൻപയർ തോരൻ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.